ഞാനൊരു കാര്യം ചോദിച്ചാൽ നിങ്ങൾ സത്യസന്ധമായിട്ട് മറുപടി പറയോ? ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമോ? നിങ്ങളുടെയൊക്കെ കമൻറ്റുകളുണ്ടല്ലോ, ഒരു പക്ഷേ ഒരു വലിയ മാറ്റത്തിന് തുടക്കമാവും. ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു പോസ്റ്റ് ഇങ്ങനെയാണ് കേട്ടോ. ചാരിറ്റിക്ക് വേണ്ടി പണം അയച്ചു കൊടുക്കുന്നവൻ സഞ്ചരിക്കുന്നത് സൈക്കിള്, രോഗിയുടെ ബന്ധുക്കൾ സഞ്ചരിക്കുന്നത് ഒരു കാറ്, അതേപോലെ വീഡിയോ ചെയ്യുന്ന നന്മ മരങ്ങൾ സഞ്ചരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള, എന്തായാലും ഇവിടെ ഫോട്ടോ നിങ്ങളിവിടെ കാണുന്നുണ്ടല്ലോ. ഈ പറഞ്ഞതിനോട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് സത്യസന്ധമായിട്ട് രേഖപ്പെടുത്തണം. ഈ ഒരു പോസ്റ്റ് ഞാനിവിടെ എന്തിനാണ് അറ്റാച്ച് ചെയ്ത് എന്ന് ചോദിച്ചാൽ, ഈ ഒരു പോസ്റ്റിൽ ഒരുപാട് ചിന്തിക്കാനുണ്ട്. ഇതാരാണ് ഉണ്ടാക്കിയതെന്നറിയില്ല, ആരായാലും ഒരുപാട് ചിന്തിക്കാനുള്ളൊരു പോസ്റ്റ്. പിന്നെ ഞാനൊരു ചാരിറ്റി പ്രവർത്തനത്തിനും എതിരല്ല കേട്ടോ. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം, ഈ ചാരിറ്റിയിലുള്ള ആളുകൾ ഉള്ളത് കൊണ്ടാണ് പല രോഗികളും ഇന്ന് അവരുടെ അത്താണിയാണ്. അതായത് ഈ ചാരിറ്റിക്കാർ പല രോഗികൾക്കും ഇന്ന് അത്താണികളാണ്. അതും നമ്മൾ പറയാതെ വയ്യ. ഈ ഒരു കൂട്ടത്തിൽ ഞാൻ അതും പറയാണ്. പക്ഷേ എന്നാലും ഈ ഒരു പോസ്റ്റ് ഉണ്ടല്ലോ, അത് അതിൻ്റേതായിട്ടുള്ള ഒരു പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ സത്യസന്ധമായ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക.